നിങ്ങളുടെ പുതിയ SBI ATM card എങ്ങനെ നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് SMSലൂടെ അതിന് പിൻ ജനറേഷൻ ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് പറയുന്നത്. അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അവസാനം വരെ കാണണം. ആദ്യമായിട്ട് നമ്മുടെ SMS section open ചെയ്ത ശേഷം അതിൽ നിന്നും ഒരു കോൺവെർസേഷൻ, പുതിയ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിനായിട്ട് സ്റ്റാർട്ട് എ ചാറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു നമ്പർ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു ടൈപ്പ് ചെയ്യുന്ന അതേ നമ്പർ നിങ്ങളും SMS അയക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ SMSൽ ടൈപ്പ് ചെയ്യുക. 567676 എന്നുള്ള ഈ ഒരു നമ്പറിലേക്കാണ് നമ്മൾ SBIയുടെ ഭാഗത്തേക്ക് SMS അയക്കേണ്ടത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ കറക്റ്റ് ഫോർമാറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മുടെ ആ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്ത ശേഷം, നമ്മുടെ ഈ ഒരു നമ്പർ ഓപ്പൺ ചെയ്ത ശേഷം അതിൽ പിന്ന് എന്നുള്ളത് വലിയ അക്ഷരത്തിൽ, അതായത് ഇംഗ്ലീഷിൽ ക്യാപിറ്റൽ ലെറ്ററിൽ പിൻ എന്നുള്ളത് PIN എന്നുള്ളത് ടൈപ്പ് ചെയ്ത ശേഷം ഒരു സ്പേസ് ഇടുക. അതിൻ്റെ ശേഷം നിങ്ങളുടെ SBI ATM കാർഡിൻ്റെ, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പുതിയ SBI ATM കാർഡിൻ്റെ മുൻഭാഗത്തുള്ള വലിയ നമ്പറിലെ അവസാനത്തെ നാലക്ക നമ്പറുകൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ശേഷം ചെറിയൊരു ഒറ്റ സ്പേസ്, ഒരു സ്പേസ് ഇട്ട ശേഷം വീണ്ടും നമ്മൾ അക്കൗണ്ട് നമ്പർ, നമ്മുടെ ATM കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ SBIയിലെ പുതിയ അക്കൗണ്ട് നമ്പറിൻ്റെ അവസാനത്തെ നാലക്കവും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു നമ്പറിലേക്ക് 567676 എന്ന ഈ ഒരു നമ്പറിലേക്ക് നമ്മൾ നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്ത ആ ഒരു SMS send ചെയ്ത് കൊടുക്കുക. ഈ ഒരു SMS അയക്കേണ്ടത് നമ്മുടെ ATM കാർഡുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ബാങ്കുമായിട്ടും ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ആ ഒരു മൊബൈൽ നമ്പറിൽ നിന്നാണ് ഈ ഒരു SMS അയക്കേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പിൻ ജനറേഷൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മളത് ടൈപ്പ് ചെയ്ത ശേഷം സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നിങ്ങൾ അത് സെൻഡ് ചെയ്യുക. നിങ്ങൾ ആ ഒരു മെസ്സേജ് സെൻഡ് ചെയ്താൽ ഉടനെ തന്നെ അതിന് റിപ്ലൈ ആയിക്കൊണ്ട് SBIയുടെ ഭാഗത്ത് നിന്നും ഒരു റിപ്ലൈ മെസ്സേജ് വരും. SBIയുടെ ഭാഗത്ത് നിന്നും വന്ന ആ ഒരു റിപ്ലൈ മെസ്സേജിൽ നമുക്ക് OTP എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാലക്ക നമ്പർ ഉണ്ടാകും. ആ നമ്പറാണ് നമ്മുടെ പുതിയ ATM pin number. ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ഒരു പിൻ നമ്പർ 24 മണിക്കൂറിനുള്ളിൽ SBIയുടെ ATM കൗണ്ടറിൽ പോയിട്ട് പിൻ ചേഞ്ച് ചെയ്താൽ മാത്രമേ നമ്മുടെ ATM card activation ആവുകയുള്ളൂ. അത് എങ്ങനെ ചെയ്യാമെന്നുള്ളതും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനൊക്കെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. SBI ATM കൗണ്ടറിലെത്തിയ ശേഷം നിങ്ങളുടെ ATM card കൃത്യമായിട്ട് ചിപ്പുള്ള ഭാഗം മുൻഭാഗത്തേക്ക് മുകൾ ഭാഗത്തേക്കായിട്ട് വരുന്ന രീതിയിൽ ATM മെഷീനിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വരുന്ന ഡിസ്പ്ലേയിൽ നിന്നും നമുക്ക് വേണ്ട ഭാഷ തിരഞ്ഞെടുക്കുക. ഞാനിവിടെ ഇംഗ്ലീഷ് എന്നുള്ളത് തിരഞ്ഞെടുത്തു. അതിൻ്റെ ശേഷം ഇടത് ഭാഗത്തായിട്ട് കാണുന്ന ബാങ്കിങ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന ഈ ഒരു ഡിസ്പ്ലേയിൽ നിന്നും പിൻ ചേഞ്ച് എന്നുള്ള ഓപ്ഷൻ വലത് ഭാഗത്തായിട്ടുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം വരുന്ന ഈ ഒരു ഡിസ്പ്ലേയിൽ പറയുന്നത് 10-നും 99-നും ഇടയിലുള്ള ഏതെങ്കിലും രണ്ട് അക്കങ്ങൾ ടൈപ്പ് ചെയ്യാനായിട്ടാണ്. അത് ടൈപ്പ് ചെയ്ത ശേഷം ഞാനിവിടെ 55 എന്നുള്ളത് ടൈപ്പ് ചെയ്തു. അതേപോലെ ഏതെങ്കിലും രണ്ട് അക്കങ്ങൾ ടൈപ്പ് ചെയ്ത ശേഷം യെസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഡിസ്പ്ലേ ഓപ്പൺ ആയിട്ട് കിട്ടും. ഈ ഒരു ഡിസ്പ്ലേയിൽ നമ്മളോട് പറയുന്നത് നമ്മുടെ കറൻറ്റ് പിൻ, അതായത് നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ആ ഒരു OTPയിലൂടെ ലഭിച്ചിട്ടുള്ള നാലക്ക പിൻ നമ്പർ ടൈപ്പ് ചെയ്യാനായിട്ടാണ്. നമ്മളത് നമ്മുടെ SMS-ൽ നോക്കിയിട്ട് കൃത്യമായിട്ട് തന്നെ ആ ഒരു നാലക്ക പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് ടൈപ്പ് ചെയ്ത ശേഷം നമുക്ക് പുതിയൊരു ഡിസ്പ്ലേ ഇങ്ങനെ തന്നെ ഓപ്പൺ ആയിട്ട് കിട്ടും. ആ ഒരു ഡിസ്പ്ലേയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ പിൻ നമ്പർ സെറ്റ് ചെയ്യുന്നതിനായിട്ട് ആ ഒരു പിൻ നമ്പർ ടൈപ്പ് ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ മറന്നു പോകാത്ത നാലക്ക പിൻ നമ്പർ നമ്മൾ 2 തവണ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ 2 തവണ നമ്മുടെ പുതിയ പിൻ നമ്പർ ടൈപ്പ് ചെയ്താൽ ആ ഒരു ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് ആവുന്നതും നമ്മുടെ ATM card സക്സസ്ഫുള്ളായിട്ട് ആക്ടിവേഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ കംപ്ലീറ്റഡ് എന്നുള്ള ഇങ്ങനെ ഒരു ഡിസ്പ്ലേയും ലഭിക്കും. അതിനുശേഷം നമുക്ക് നമ്മുടെ കാർഡ് റിമൂവ് ചെയ്യാവുന്നതാണ്.